ഇന്നൽ ഹംദലില്ലാ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. സർവലോകനാഥന് സർവസ്തുതിയും. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കാൻ എല്ലാവരും പരമാവധി ശ്രമിക്കണേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഉപദേശിക്കുന്നു. അള്ളാഹുവിൻ്റെ ഭൂമിയിൽ നിന്ന് നമ്മളൊക്കെ മടങ്ങിപ്പോകുമ്പോൾ മുസ്ലിമല്ലാത്ത അവസ്ഥയിൽ മടങ്ങിയേക്കാവുന്ന വലിയ അപകടത്തിൽ നിന്ന് എല്ലാവരും ജാഗ്രത പാലിക്കണേ എന്നുകൂടെ ഉണർത്തുന്നു. അള്ളാഹുവിൻ്റെ അപാരമായ കാരുണ്യത്താൽ ഹജ്ജ് പഠന ക്ലാസ്സിലെ 9-ാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. മുസ്ദലിഫയിൽ രാപ്പാർക്കുക എന്ന കർമ്മം എന്തിന് നിശ്ചയിച്ചു എന്നതാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ എനിക്ക് പറയേണ്ടത്. അത് നന്നായി പറയാൻ എനിക്കും അതേ ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്കും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സൂറത്തുൽ ബഖറയിലെ 198-ാമത്തെ വചനം അനുസരിച്ചാണ് ഹജ്ജിൻ്റെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കർമ്മമായി സ്റ്റേയിങ് ഓവർനൈറ്റ് അറ്റ് മുസ്ദലിഫ, ഒരു രാത്രി മുസ്ദലിഫയിൽ രാപ്പാർക്കുക എന്ന കർമ്മം ഉണ്ടാകുന്നത്. സൂറത്തുൽ ബഖറയിലെ ലൈസ അലൈക്കും ജുനാഹുൻ എന്ന് തുടങ്ങി വഇൻ കുൻതും മിൻ ഖബ്ലിഹി ലമിനൽ ളാല്ലീൻ എന്ന് അവസാനിക്കുന്ന 198-ാമത്തെ ആയത്തിന്റെ ബലത്തിലാണ് നമ്മൾ മുസ്ദലിഫയിൽ രാപ്പാർക്കുന്നത്. ദുൽഹജ്ജ് 9 സൂര്യാസ്തമയം കഴിഞ്ഞ് അറഫയിൽ നിന്ന് ഹാജിമാർ മുസ്ദലിഫയിലേക്ക്. മുസ്ദലിഫയിൽ എത്തിയതിന് ശേഷം മഗ്രിബും ഇശാവും ജമ്മാക്കി നമസ്കരിക്കും. പിന്നീട് മഷ്അറുൽ ഹറാം എന്ന പള്ളിയിലെത്തി പ്രാർത്ഥന നിർവഹിക്കും. പിന്നീടൊന്നങ്ങ് ഉറങ്ങിയേക്കണം. എവിടെയാണ് ഉറങ്ങുന്നത് എന്നറിയുമോ? മുസ്ദലിഫയിൽ. മുസ്ദലിഫയിലാണെങ്കിലോ ഹറമിൻ്റെ ഭാഗമാണ്, the sacred territory, വിശുദ്ധമായി പ്രഖ്യാപിക്കപ്പെട്ട സ്ഥലത്തിലെ ഒരു ഭാഗം കൂടെയാണ് മുസ്ദലിഫ എന്നത്. പിന്നീട് പ്രത്യേകിച്ച് ഒന്നും ആ രാത്രി ചെയ്യാനില്ല. പ്രഭാതം വരെ സുഖമായി ഒന്നുറങ്ങണം.
അങ്ങനെ ഉറങ്ങാൻ എന്താണ് മുസ്ദലിഫയിൽ ഹാജിമാരെ കാത്തിരിക്കുന്നത്? What awaits him there? എന്താണ് ഓരോ ഹാജിയെയും അവിടെ കാത്തിരിക്കുന്നത്? അതെ, എവിടെ നിന്നാണ് പോന്നതെന്നറിയുമോ? അറഫയിൽ നിന്നാണ്, തിരിച്ചറിവിൻ്റെ ഇടത്തിൽ നിന്നാണ്. എന്ത് തിരിച്ചറിഞ്ഞിട്ടാണ് അറഫയിൽ എത്തുന്നതെന്നറിയുമോ? മനുഷ്യ ജീവിതത്തിന്റെ നിസാരതയും മരണമാകുന്ന അനിവാര്യതയും മനുഷ്യന് ചില തിരിച്ചറിവുകൾ നൽകി. ആ തിരിച്ചറിവിൻ്റെ പ്രാക്ടീസാണ് മുസ്ദലിഫയിലെ രാത്രി നടക്കേണ്ടത്. The practice ground. തിരിച്ചറിവിൻ്റെ പ്രാക്ടീസ് നടക്കണം. മറക്കാൻ പറ്റാത്ത രാത്രി. അതെ, എത്തിയതോർമ്മയുണ്ട്. ഒരൊറ്റ ഉറക്കം. ഞാൻ എങ്ങനെയാണ് ഇത്തരക്കാരനായത്? എനിക്കൊന്ന് എൻ്റെ വീട്ടിൽ ഉറങ്ങണമെങ്കിൽ എനിക്ക് ചില ഷാഢ്യങ്ങളൊക്കെയുണ്ട്. എല്ലാ അവസ്ഥകളും ശരിയായി കിട്ടണം. എനിക്കുറങ്ങാൻ കുറച്ച് കണ്ടീഷനുകളൊക്കെ ഉണ്ട്. ആ കണ്ടീഷനുകളെല്ലാം പൂർത്തീകരിക്കണം. എന്നിട്ട് ബെഡിലേക്ക് എൻ്റെ മുതുകിനെ ചേർത്ത് കിടത്തിയാലും ഉറക്കം വരാതെ അങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് കുറെ കഴിഞ്ഞാണ് ഉറക്കത്തിൽ പോകാറുള്ളത്. എങ്ങനെയാണ് എനിക്കിപ്പോ ഉറക്കം വരുന്നത്? അതെ, മുസ്ദലിഫയിൽ എത്തുമ്പോഴേക്കും മനുഷ്യൻ ഉറക്കം വരും. വരണം. എങ്ങനെ ഉറങ്ങുമെന്നറിയുമോ? വെറും മണ്ണാണ് താഴെ, ഒരു പുതപ്പ് വിരിച്ചിട്ടുണ്ട്, വെറും മണ്ണ്, മുകളിൽ ആകാശം. കാലൊന്ന് നീട്ടിയാൽ മറ്റൊരാളുടെ തലയിൽ തട്ടും. ഒന്ന് ആശ്വാസത്തിന് എൻ്റെ കയ്യെങ്ങാനും മുകളിലേക്കെടുത്താൽ അപ്പുറത്ത് കിടക്കുന്നവന്റെ കാലിൽ എൻ്റെ കയ്യ് തട്ടും. ഇടത്തോട്ട് തിരിഞ്ഞാൽ മറ്റൊരാളുടെ മുതുകിൽ, വലത്തോട്ട് തിരിഞ്ഞാൽ വേറൊരാളുടെ നെഞ്ചിൽ. എന്നിട്ടും ഈ കുഞ്ഞിടത്തിൽ ഈ അവസ്ഥയിൽ എങ്ങനെയാണ് ഞാൻ ഉറങ്ങിയത്? അതെ, എൻ്റെ ശരീരത്തെ മുസ്ദലിഫ അങ്ങനെയാക്കുന്നു. മുസ്ദലിഫ റെസ്റ്റ് the body, ബോഡിയെ ഉറക്കത്തിലേക്ക് കൊണ്ടുവരും. ഷാർപ്പൻസ് the mind, മനസ്സിനെ ഉറക്കത്തിലേക്ക് കൊണ്ടുവരും. പിന്നെയോ ആൻഡ് ഷൈൻസ് the soul, ആത്മാവിനെ പ്രകാശിപ്പിച്ച് നല്ല സ്വപ്നം കണ്ടുറങ്ങും. എന്തൊരത്ഭുതം! The amazing sleep, a sleep of transformation, മനുഷ്യനെ മാറ്റിമറിക്കുന്ന ഉറക്കം. എ സ്ലീപ്പ് ഓഫ് വിസ്ഡം, തിരിച്ചറിവിൻ്റെ ഉറക്കം. എന്താ തിരിച്ചറിഞ്ഞതെന്നറിയുമോ? എനിക്കുറങ്ങാൻ ഇത്രയൊക്കെ മതിയല്ലേ?
എനിക്കുറങ്ങാൻ ഇത്രയൊക്കെ മതിയല്ലേ? ഒരു മനുഷ്യൻ ഇത്രയൊക്കെ മതിയാകും. ഒരൽപ്പം സ്ഥലവും ഒരു ചെറിയ വിരിപ്പും അത് മാത്രം മതിയല്ലേ മനുഷ്യന് ഇത്രയൊക്കെ സുഖമായി ഉറങ്ങാൻ? അത്ഭുതകരമായ ട്രാൻസ്ഫോർമേഷൻ അല്ലേ? എന്തൊക്കെ ആഡംബരങ്ങളിൽ നിന്നാണ് ഞാൻ നാട്ടിൽ നിന്ന് യാത്ര തിരിച്ചത്. ഒന്നുറങ്ങാൻ വേണ്ടി എത്ര പാടാണ് ഞാൻ ഇവിടെ പെട്ടത്. എന്നിട്ട് ഒരു ചെറിയ തുണ്ട് ഭൂമിക്കകത്തൊരു പുതപ്പ് വിരിച്ച് അപ്പുറവും ഇപ്പുറവും അറിയുന്നവനും അറിയാത്തവനും കിടക്കുമ്പോൾ അതിൽ കിടന്നുറങ്ങാൻ എനിക്ക് സാധിക്കുന്നെങ്കിൽ എനിക്ക് മനസ്സിലാവണം, എനിക്ക് ഭൂമിയിൽ ഒന്ന് സുഖമായി ഉറങ്ങാനും ജീവിക്കാനും ഇത്രയൊക്കെ മതിയല്ലേ എന്ന. അതെ, പദാർത്ഥ ലോകത്തോടും അതിലെ വിഭവങ്ങളോടുമുള്ള അമിതവും അനർഹവുമായ അനുരാഗത്തെ തകർക്കുന്ന ഉറക്കം, അതാണ് മുസ്ദലിഫയിൽ നിന്ന് ഓരോ ഹാജിക്കും ലഭിക്കേണ്ടത്. ആർത്തി മനുഷ്യ സഹജമാണ്. അത് തീരണമെങ്കിൽ മനുഷ്യൻ മണ്ണോട് ചേരണം. ഒന്നിനെയും ആഗ്രഹിക്കരുത് എന്നല്ല, എല്ലാത്തിനും മിതത്വം വേണം എന്നർത്ഥം. വിരക്തി വേണം എന്നല്ല പറയുന്നത്, വിരക്തി ഇസ്ലാമിൽ ഇല്ലതാനും. ആത്മീയതയും ഭൗതികതയും ഇസ്ലാമിൽ കലഹിക്കുകയില്ല. ഭൗതിക വിഭവങ്ങളെ കാമിക്കരുത് എന്നല്ല ഇതിനർത്ഥം. അടങ്ങാത്ത ആർത്തിയുമായി മനുഷ്യൻ ഓടരുത് എന്നർത്ഥം. മനുഷ്യന്റെ ആഗ്രഹങ്ങൾ അവസാനിക്കുകയില്ല എന്നോർമ്മ വേണം. എവിടെയാണോ മനുഷ്യന്റെ ഒരാഗ്രഹം തീരുന്നത്, from the very same point, ആ പൂർത്തീകരിച്ച അതേ പോയിന്റിൽ നിന്ന് അടുത്ത ആഗ്രഹം മുളക്കും. മനുഷ്യന്റെ ആഗ്രഹത്തിന്റെ പിറകെയുള്ള ഓട്ടം വെറുതെയാണ് എന്നർത്ഥം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞൊരു വർത്തമാനമുണ്ട്, ഇന്ന ലിക്കുല്ലി ഉമ്മത്തിൻ ഫിത്ന. മനുഷ്യവർഗത്തിലെ ഓരോ സമുദായത്തെയും ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്, പരീക്ഷണമുണ്ടാകും. വഫിത്നത്തു ഉമ്മത്തി അൽ മാൽ. എന്റെ സമുദായത്തെ പരീക്ഷിക്കപ്പെടുന്നത് പണം കൊണ്ടാണ്, ആർഭാടം കൊണ്ടാണ്, സാധനങ്ങളുടെ ആധിക്യം കൊണ്ട് ഈ മനുഷ്യനെ പരീക്ഷിക്കുമെന്നത് അല്ലേ? നോക്കൂ, നമ്മളെയെല്ലാം റബ്ബ് പരീക്ഷിക്കപ്പെടുന്നു. ഇടക്കിടക്കൊക്കെ നമ്മൾ പഴയ കാലത്തെ ഓർക്കുന്നത് ഇസ്ലാമിൽ പുണ്യകരമാണ്. ഞാൻ എൻ്റെ പിതാവിൻ്റെ പിതാവിനെ കുറിച്ച് ഒന്ന് ആലോചിച്ചാൽ കണ്ണ് നിറയും, മനസ്സ് പിടയും. എന്തെന്നറിയോ, ആ മനുഷ്യരാരും 3 നേരം ഭക്ഷണം കഴിച്ചിട്ടില്ല.
പിന്നെയോ നമ്മുടെയൊക്കെ വീട്ടിൽ ഉറങ്ങുന്നത് പോലെ ഒരു ഫാനിന്റെ ചോട്ടിൽ അവരുറങ്ങിയിട്ടില്ല. അതിൽ സങ്കടപ്പെടാനൊന്നുമില്ല. കാരണം അവർക്ക് റബ്ബ് വിധിച്ചത് അത്രയേ ഉള്ളൂ. നമുക്ക് റബ്ബ് ഒരുപാട് തന്നിരിക്കുന്നു. ഈ തരൽ ഒരു പരീക്ഷണമാണ് എന്ന് തിരിച്ചറിയണം. ആ തിരിച്ചറിവാണ് മുസ്ദലിഫയിലെ മണ്ണിൽ നിന്ന്, ഉറക്കത്തിൽ നിന്ന് ഓരോ ഹാജിക്കും ലഭിക്കേണ്ടതും. പ്രവാചകന്റെ മറ്റൊരു വചനമുണ്ട്, ഇന്നി മിമ്മ അഖാഫു അലൈക്കും മിൻ ബഅദി, ഞാൻ എനിക്ക് ശേഷം എൻ്റെ സമുദായത്തിൽ ഭയപ്പെടുന്ന ഒന്നുണ്ട്. മാ യുഫ്തഹു അലൈക്കും, മനുഷ്യരെ നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട്, തുറന്നു കിട്ടും. മിൻ സഹറത്തി ദുനിയാ വസീനതഹ, ഈ ദുനിയാവിൽ ഒരിക്കലും സ്വപ്നം പോലും കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മനുഷ്യരെ വിഭവങ്ങൾ എത്തുന്ന, സുഖങ്ങളും സൗകര്യങ്ങളും വരുന്ന ഒരു കാലത്തെ ഞാൻ പേടിക്കുന്നു എന്ന് നമ്മളെ കുറിച്ചാണ് പറഞ്ഞത്. ഇന്ന് ഹജ്ജിന് പോകുന്ന നമ്മളെ കുറിച്ചാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭയപ്പെട്ടത് എന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, മുസ്ദലിഫയുടെ മണ്ണിൽ നിന്ന് എന്റെയും നിങ്ങളുടെയും മനസ്സിലുണ്ടായിരിക്കേണ്ടത് ഖനാഅത്ത് എന്ന് പറയുന്ന വിശ്വാസിയുടെ ഒരു അഡ്ജക്റ്റീവ് ഉണ്ട്, ഒരു വിശേഷണമുണ്ട്. ഖനാഅത്ത് ഉണ്ടാവണം. എന്താണ് ആ പദത്തിനർത്ഥമെന്നറിയുമോ? എനിക്കെന്താണോ കിട്ടിയത് അതിൽ തൃപ്തിപ്പെടുകയും ഇല്ലാത്തതിൽ, നഷ്ടപ്പെടാത്തതിൽ, കിട്ടാത്തതിൽ തൃപ്തിപ്പെടുകയും ചെയ്യുന്ന മനുഷ്യന്റെ അത്ഭുതകരമായ മനസ്സാണ്. എനിക്കെന്താണോ ഉള്ളത് അതിൽ സംതൃപ്തനാണ്. എൻ്റെ കയ്യിൽ ഇല്ലാത്ത മറ്റൊരാളുടെ ഉള്ളതിൽ കാര്യത്തിൽ ഞാൻ ദുഃഖിക്കുന്നില്ല. ഇതിനെ വ്യക്തമായി ഖുർആൻ മറ്റൊരിടത്ത് പറയുന്നത് വ ഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. ഈ മനുഷ്യർക്ക് വീണ്ടും വീണ്ടും സാധനം കിട്ടണം കിട്ടണം എന്ന ഈ ആഗ്രഹമുണ്ടല്ലോ, അതല്പം കടുത്തത് തന്നെ. How deep, എത്ര ആഴത്തിലാണ് മനുഷ്യന് ഈ സ്വഭാവമുള്ളത് എന്നതാണ്. എനിക്കിങ്ങനെ ഒരു സ്വഭാവമില്ല, ഈ ഭൗതിക വിഭവങ്ങളോട് അനർഹമായ അടിമത്വം എനിക്കില്ല എന്ന് നമ്മുടെ പ്രവാചകൻ നമ്മെ കാണിച്ചൊരു സന്ദർഭമുണ്ട്. പ്രവാചകന്റെ മരണത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പ്രവാചകൻ നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നതിന് 3 ദിവസമായി പനിയിലാണ്, കടുത്ത പനി. ഇടക്കിടക്ക് ബോധം പോകും. ബോധം വരുമ്പോഴൊക്കെ ആയിഷയോട് ഒരു വസിയത്ത് നടത്തും. അതിലൊരു വസിയത്ത് ഇങ്ങനെയായിരുന്നു: ആയിഷ, ഉറക്കം ഇങ്ങനെ ഉറങ്ങാന്ന് തോന്നും, പക്ഷേ ബോധം കെട്ട് കിടക്കാണ്. ബോധം വരുന്നത് നോക്കി അടുത്തിരിക്കുന്ന ആയിഷയോട് ബോധമുണർന്നപ്പോ ഒരിക്കൽ പറഞ്ഞു, ദേ ആ എൻ്റെ വീടിൻ്റെ ആ മൂലയില്, ആ തൂണിൻ്റെ മുകളില് ഒരു 2 ഒരു 2 കോയിനുണ്ട്, 2 വെള്ളി നാണയമുണ്ട്, ആ നാണയം അങ്ങോട്ട് എടുത്തോ എന്ന് പറയണം. അപ്പോഴാണ് ആയിഷ പറയുന്നത്, അല്ല പ്രവാചകരെ, ഈ സമയത്ത് അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ആലോചിക്കല്ലേ, അല്ല അത് നീ ഇങ്ങെടുക്ക. അതെടുത്തോണ്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, ബിലാലിനെ വിളിക്ക്, ബിലാലിനെ വിളിക്ക്. ബിലാല് വന്നു. ബിലാലിന്റെ കയ്യിൽ ഇതങ്ങോട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ആവശ്യക്കാർക്ക് വേണ്ടി ഇത് കൊടുക്കണം കേട്ടോ, ഒരു പ്രവാചകന്റെ അനന്തര സ്വത്താണിത്. എന്നിട്ട് അത് കൊടുത്തു തീർത്തിട്ട് രണ്ടുപേരെയും നിർത്തി. അഥവാ രണ്ടുപേരെയും നിർത്തിയിട്ട് റസൂലിന്റെ വസിയത്താണ്, നാളെ പരലോകത്ത് എന്നെ വിചാരണക്ക് വിളിക്കുമ്പോ നിങ്ങൾ രണ്ടുപേരും എനിക്ക് സാക്ഷി പറയണം, ഈ ദിർഹമുമായി ഈ മുഹമ്മദിന് യാതൊരു ബന്ധമുണ്ടായിരുന്നില്ല കേട്ടോ, മനസ്സ് കെട്ടിയിട്ടിട്ടില്ല. ഈ ഭൂമിയിലെ ആഡംബരങ്ങളോട് മുഹമ്മദിന്റെ മനസ്സിന് യാതൊരു കെട്ടുപാടും ഉണ്ടായിരുന്നില്ല എന്ന് നിങ്ങൾ രണ്ടാളും സാക്ഷി പറയണം കേട്ടോ എന്ന്. ഇത് കഥ പറയാനുള്ളതല്ല, എല്ലാം വേണം, എല്ലാം ആഗ്രഹിക്കണം, എല്ലാം ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. പക്ഷേ മനസ്സിൽ അതിനൊക്കെ ഒരു പരിധി ഉണ്ടാവണം, ഇല്ലേ? എക്കാലവും വലിയ വീടും വലിയ കാറും വലിയ വാച്ചും വലിയ മൊബൈലും ഇങ്ങനെ മാറി മാറി വരുന്ന ഈ പുതിയ ലോകത്തിൻ്റെ കൗതുകപ്പെടുത്തുന്ന ചില മനുഷ്യരില്ലേ? എല്ലാണ്ട്. പക്ഷെ ഇങ്ങനൊരു സ്വഭാവമുണ്ട്, അമിതമായ അനർഹമായ അനുരാഗം ഈ സാധനങ്ങളോടും വിഭവങ്ങളോടുമൊക്കെ ഉണ്ടാവണം, അല്ലേ? ഇതൊക്കെ കെട്ടഴിച്ചിടലാണ്, അടിവേരറുക്കലാണ് മുസ്ദലിഫയുടെ മണ്ണിൽ നിന്ന് നടക്കേണ്ടത്. അനർഹമായ ഒരിഷ്ടവും അനുരാഗവും എനിക്കൊന്നിനോടുമില്ല. ആധുനിക മനുഷ്യ, ഞാനും നിങ്ങളും നന്നായി സൂക്ഷിക്കണം. എന്തിനെന്നറിയുമോ? നമ്മളെ നോക്കി മുസ്ദലിഫയുടെ മണ്ണ് ചിരിക്കാൻ പാടില്ല. നമ്മുടെ മണ്ണ് നമ്മുടെ നോക്കി മുസ്ദലിഫയുടെ മണ്ണ് ചിരിക്കരുത് എന്നർത്ഥം. നമ്മളെ കളിയാക്കി ചിരിക്കരുത്. കാരണം നമ്മൾ അങ്ങനെയാണ്. എങ്ങനെയാ? രണ്ടുപേരും മ്യൂട്ട് ചെയ്തിട്ടില്ല. അത് മ്യൂട്ട് ചെയ്താൽ നന്നായിരുന്നു കേട്ടോ. രണ്ടുപേരും മ്യൂട്ട് ചെയ്തിട്ടില്ല. ഒന്ന് മ്യൂട്ട് ചെയ്ത് നോക്കൂ. ഒന്ന് നസീല, രണ്ടാമത്തത് let me say that Hasina. ഇവ രണ്ടുപേരും ഒന്ന് മ്യൂട്ട് ചെയ്യുക. അവർ പറയുന്നതാണ് ഇവിടെ കേൾക്കുന്നത്. യെസ്. അവ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയാണ് ആധുനിക മനുഷ്യൻ മുസ്ദലിഫയുടെ മണ്ണിലെത്തുമ്പോൾ ആ മണ്ണും മണലും നമ്മളെ നോക്കി ചിരിക്കരുത്. കാരണം ഞാനും നിങ്ങളുമൊക്കെ ഉപഭോഗ സംസ്കാരത്തിന്റെ ആളുകളാണ്. നമ്മുടെ വീടുകൾ പലതും ഗോഡൗണുകളാണ്. ആവശ്യത്തിനും ആവശ്യമില്ലാത്തതുമായ സാധനങ്ങൾ നിറക്കലാണ് ജീവിതത്തിന്റെ സമൃദ്ധി എന്ന് ധരിച്ചവരാണ്. ആവശ്യവും അത്യാവശ്യവും അനാവശ്യവും ആർഭാടവും തിരിയാതെ പോയവർ. ഇതൊരു വലിയ കാര്യമാണ് അല്ലേ? നമ്മളൊക്കെ ജീവിക്കുന്ന നാട്ടില് ഷോപ്പിംഗ് മാളുകളിലേക്ക് പോകാത്ത ആൾക്കാർ നമ്മുടെ കൂടുതൽ പല ആൾക്കാരും ഉണ്ടാവും. കുട്ടികളോട് ചോദിച്ചു നോക്ക്, what is your hobby? Hobby എന്ന് ചോദിക്കുമ്പോൾ ഷോപ്പിംഗ് is my hobby. ആരാണിത് പഠിപ്പിച്ചത്? ഷോപ്പിംഗ് എങ്ങനെയാണ് ഹോബിയാകുന്നത്? ഇഷ്ടമുള്ള സാധനമാകുന്നത്? ഇസ്ലാമിന്റെ കമ്പോള സംസ്കാരം അനുസരിച്ച് ഒരാളൊരു സാധനം വാങ്ങിക്കാൻ പോകുമ്പോൾ ഈ കച്ചവടക്കാരൻ എല്ലാ സാധനങ്ങളും ഒളിപ്പിച്ചു വെക്കണം. അയാൾ മാത്രം ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും, കച്ചവടം ചെയ്യുന്ന ആള് മാത്രം മുന്നിലുണ്ടാവും. എന്നിട്ട് അയാൾ ചോദിക്കും, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? അപ്പോൾ അയാൾ ഉള്ളിൽ നിന്ന് ഒളിപ്പിച്ച സാധനം എടുത്തുകൊണ്ട് വരും. ആവശ്യക്കാരൻ ആവശ്യമുള്ളത് മാത്രം ചോദിക്കണം. അതിനകത്ത് എന്താണുള്ളതെന്ന്, കച്ചവടം ചെയ്യാൻ അയാൾ വെച്ചത് എന്താണെന്ന് ആർക്കും അറിയില്ല. ഇന്ന് അങ്ങനെയല്ല, കച്ചവടക്കാരനെ കാണാനേ ഇല്ല. സാധനങ്ങളെല്ലാം ഇങ്ങനെ തുറന്നിട്ട് വെച്ചിരിക്കുന്നു. നമ്മൾ അതിലൂടെ കയറൂരി വിടും. പിന്നീട് സംഭവിക്കുന്നത് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമൊക്കെ വാങ്ങിച്ചു കൂട്ടുന്ന, ഇതൊക്കെ എനിക്കാവശ്യമാണ് എന്ന് തോന്നുന്ന സംസ്കാരമുള്ള എനിക്കും നിങ്ങൾക്കും ഉറങ്ങാൻ പറ്റൂല അവിടെ. I challenge, ഉറങ്ങാൻ പറ്റൂല അവിടെ. മുസ്ദലിഫയുടെ മണ്ണ് നിങ്ങളെ ഉറക്കുകയില്ല എന്നർത്ഥം. ദൂർത്തുള്ളവർ അവിടേക്ക് പോകേണ്ടതില്ല. പിശുക്കിനും ധൂർത്തിനുമിടയിലുള്ള ഒരു ജീവിത വ്യവസ്ഥയാണ് മുസ്ദലിഫയുടെ മണ്ണ് നമ്മെ പഠിപ്പിക്കേണ്ടത്. നന്നായി പേടിക്കണം. രണ്ടാമത്തത്, ധൂർത്തിനെ കുറിച്ച് പേടിക്കുന്ന ഈ ഹജ്ജിന് പോകുന്നവരിൽ മിക്കവാറും അത്യാവശ്യം സാമ്പത്തിക ശേഷി ഉള്ളവരായിരിക്കും. അല്ലാത്തവർക്ക് ഇതിന് പോകാൻ പറ്റില്ലല്ലോ. നമ്മളൊക്കെ പേടിക്കേണ്ടത് മനുഷ്യൻ പിടിക്കപ്പെടുന്ന ഒരു മേഖല, കല്യാണം നടക്കുന്ന അവസ്ഥയിൽ നമ്മൾ കാണിക്കുന്ന ധൂർത്തുണ്ടല്ലോ, അത് പേടിക്കേണ്ടതാണ്. ഈ നാട്ടിലെ മുസ്ലിങ്ങളായ ആളുകളുടെ കല്യാണം കൊണ്ട് ഒരു നാടും നഗരവും ഗവൺമെന്റുമൊക്കെ പൊറുതിമുട്ടിയിരിക്കുന്നു. അത്രമേൽ പ്രയാസകരമാണ്. എല്ലാ തോന്നിവാസങ്ങളും നടക്കുന്നത് മുസ്ലിങ്ങളുടെ വിവാഹത്തിലാണ്. ഇന്ന് കല്യാണമാണെങ്കിൽ അതിൻ്റെ തലേന്ന് മൈലാഞ്ചി, അതിന് തൊട്ടു മുമ്പ് ഹൽദി, അതിന് തൊട്ടു മുമ്പ് അറബിക് നൈറ്റ്, അതിന് തൊട്ടു മുമ്പ് ബംഗ്ര നൈറ്റ്, ഇപ്പോൾ DJ എന്ന് പറയുന്ന ആറാമത്തത് കൂടെ ചേർത്ത് വെച്ചിരിക്കുന്നു. പടച്ചവനാണ് പിടിക്കപ്പെടും. ഈ ഒരു കുടുംബ വ്യവസ്ഥയിൽ നിന്നാണ് നിങ്ങൾ ഹജ്ജിന് വണ്ടി കയറുന്നതെങ്കിൽ മുസ്ദലിഫയുടെ മണ്ണ് നിങ്ങളെ ഉറക്കുകയില്ല എന്നുറപ്പാണ്.
പേടിക്കണം, ക്ഷമ പാലിക്കണം. ധനികന്റെ ക്ഷമക്ക് ഒരുപാട് അല്ലേ, ഏറ്റവും വലിയ ക്ഷമ ധനികന്റെ ക്ഷമയാണ്. എന്താണ് ധനികന്റെ ക്ഷമ? എനിക്ക് എൻ്റെ മകളുടെ കല്യാണം നടത്താൻ, ആർഭാടമായി നടത്താൻ എനിക്ക് പൈസയുണ്ടായിരിക്കെ പടച്ചവനെ പേടിച്ച് അടങ്ങി നിൽക്കുക. ഇതൊരു വലിയ ക്ഷമയാണ്. ക്ഷമ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ധരിച്ചിട്ടുള്ളതേ നിർബന്ധിതാവസ്ഥയിൽ മനുഷ്യൻ അകപ്പെടുന്ന ഒരവസ്ഥക്കല്ല. എനിക്കൊരു രോഗം വരുമ്പോൾ ക്ഷമിക്കല്ലാതെ വേറെ മാർഗ്ഗമില്ല. എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ടയാൾ മരിക്കുമ്പോൾ ക്ഷമിക്കും, അത് നിർബന്ധിതാവസ്ഥയിൽ ക്ഷമിക്കുന്നതാണ്. പുണ്യമുള്ള ഒരു ക്ഷമയുണ്ട്. എനിക്ക് ദൂർത്തടിക്കാനും ചെലവഴിക്കാനും എൻ്റെ കയ്യിൽ പൈസയുണ്ടായിരിക്കെ പടച്ചവനെ പേടിച്ചൊന്ന് അടങ്ങി നിൽക്കുക, ഇത് വല്ലാത്ത ക്ഷമയാണ്. ചില ധനികന്മാർ ചോദിക്കാറുണ്ട്, എനിക്കൊരു മോളേ ഉള്ളൂ, ആ മോൾക്കൊരു കാറ് കൊടുത്താൽ എന്താണ് കുഴപ്പം? കാറ് കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ കാറ് കൊടുക്കുന്നത് സ്റ്റേജിൽ വെച്ചാകുമ്പോൾ നടക്കുന്ന മാലിന്യമുണ്ട്. വീട്ടിൻ്റെ മുന്നിൽ, കല്യാണത്തിൻ്റെ മുന്നിൽ വെച്ചൊരു വലിയ കാർ നമ്മളിങ്ങനെ നിർത്തിയിട്ടിരിക്കുന്നു. ആ നിർത്തിയിട്ടിൻ്റെ കാറിൽ 4 രജിസ്ട്രേഷൻ വെച്ചിട്ടുള്ളതാ. എന്നിട്ട് അതില് മകനും മരുമകനും കയറിപ്പോകുമ്പോൾ, മകളും മരുമകനും കയറിപ്പോകുമ്പോൾ സമൂഹത്തിൽ ഇട്ടേച്ചൊരു മാലിന്യമുണ്ട്. ഒന്നുമില്ലാത്ത ഒരു ചെറുപ്പക്കാരനും ആഗ്രഹിച്ചു പോകും, ഞാനും ഒരാണല്ലേ, എനിക്കും കിട്ടണമെന്ന. ഈ സോഷ്യൽ ഈവിലിനെ നിർത്താൻ ധനികർക്ക് പറ്റൂല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ, ബുക്ക് ചെയ്യുന്ന ഹോളിന്റെ കാര്യത്തിലൊക്കെ അധാർമികമായി അലക്ഷ്യമായി പൈസ ദൂർത്തടിച്ചുകൊണ്ട് ഹജ്ജിന് പോകാമെന്ന് ധരിച്ചാൽ മുസ്ദലിഫയിൽ നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റൂല എന്ന് ഞാൻ ഉറപ്പുവരാം. പിന്നെ മൂന്നാമത്തത് നമ്മൾ പേടിക്കേണ്ടത്, നമ്മളെ ഉറക്കം കെടുത്തുന്നത് എന്താ? സെലിബ്രേഷൻ, ആഘോഷങ്ങളുടെ നിരയാണ് നമ്മുടെയൊക്കെ വീട്ടിലേക്ക് വന്നു കയറുന്നത്. ആഘോഷങ്ങൾക്കൊരു നിരയുണ്ട്. ഇതിലാരൊക്കെയാണ് ബർത്ത്ഡേ ആഘോഷിക്കാറുള്ളത് അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതിനെക്കുറിച്ച് ഞാൻ പറയല്ല. അത് അങ്ങനെ പറയുമ്പോഴും ഇതൊക്കെ കുഴപ്പമാണോ എന്ന് സ്വയം മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വർഗശത്രുവായ പിശാചിനെ പേടിക്കണം. കാരണം അത് ഏറ്റവും ബ്യൂട്ടിഫുള്ളായി, ഏറ്റവും മനോഹരമായ ഒരു സംവിധാനമായി നിങ്ങൾക്കവൻ അത് ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. എന്തിനാണ് അതിൽ കുഴപ്പമൊന്നും? ഇതൊക്കെ നമുക്ക് ഹലാലാക്കി തരുന്ന ഒരാളുണ്ട്. ബിവെയർ ഓഫ്, പേടിക്കണം അല്ലേ? അതൊന്നും പാടില്ലാത്ത സാധനമാണ് അല്ലേ? Bride to be, bride to be നമ്മളിത് ആഘോഷിക്കാറില്ലേ? പടച്ചവനാണ് വിധിക്കേണ്ടത് കല്യാണം നടക്കണോ നടക്കേണ്ടതെന്ന്. ആയുസ് അവന്റെ കയ്യിലാ. അതിന്റെ മുമ്പ് ആഘോഷിക്കുന്നത് എങ്ങനെയാ? മം ടു ബി, വയറിലിങ്ങനെ ഒരു കുട്ടി ജനിക്കുമ്പോ അത് പുറത്ത് വരുമോ ഇല്ലേന്ന് പടച്ചവൻ വിചാരിക്കണം. ഏത് കോലത്തിൽ വരുമെന്ന് പടച്ചവൻ വിചാരിക്കണം. അതിന്റെ പേരിൽ വരെ ആഘോഷങ്ങൾ നടക്കുന്ന നമ്മളുടെ വീടുകളിൽ അതുണ്ടെങ്കിൽ അതിനൊക്കെ കലഹിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മുസ്ദലിഫയിൽ ഉറങ്ങാൻ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇത് ഈ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. അതിരില്ലാത്ത ആഗ്രഹങ്ങളും പരിധികളില്ലാത്ത മോഹങ്ങളുമായി ജീവിതം കൈവിട്ടു പോകുന്നത് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന തിരിച്ചറിവാണ് മുസ്ദലിഫയിലെ രാത്രി ഓരോ ഹാജിക്കും നൽകേണ്ടത്. ജീവിത സൗകര്യങ്ങളും വിഭവങ്ങളും മതിവരുവോളം തേടി സുഖജീവിതം നയിക്കണം എന്ന അതിമോഹവുമായി വണ്ടി കയറിയവർക്ക് തിരിച്ചു സ്വർഗം ലഭിക്കുകയില്ല എന്നാണ് പറഞ്ഞു വന്നത്. പരലോക വിജയത്തിന് വിഘാതമാകാത്ത വിധം മോഹങ്ങൾക്ക് അതിര് നിശ്ചയിക്കാൻ ഞാനിതാ കരാറെടുക്കുന്നു എന്ന മുസ്ദലിഫയിലെ ഉറക്കത്തിലെ സുബഹി നമസ്കാരത്തിന് മുമ്പ് കരാറെടുത്തിട്ട് വേണം നാളത്തെ കല്ലേറിന് ഹാജി മൂവ് ചെയ്യാൻ. പിന്നീടൊരു കല്ലേറാണ് നടക്കുന്നത്, മനുഷ്യന്റെ മോഹങ്ങൾക്ക് നേരെയുള്ള കല്ലേറ്. ആ കല്ലേറിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ കരാറുമായിട്ട് വേണം മുസ്ദലിഫയുടെ മണ്ണിൽ നിന്ന് ഹാജിമാർ നീങ്ങിക്കിട്ടാൻ. അങ്ങനെ ഈ ഭൂമിയിലെ എല്ലാ വിഭവങ്ങൾക്കും അതിന്റെതായ വില മാത്രം നൽകാമെന്നും എന്റെ ജീവിതത്തിൽ അനർഹമായ ഒരനുരാഗവും ഈ ഭൂമിയിലെ ഒരു സൗകര്യങ്ങളോടും വിഭവങ്ങളോടും എനിക്കില്ലെന്നും ഞാനിതാ നിന്നോട് കരാറെടുക്കുന്നു എന്ന കരാറുമായി മുസ്ദലിഫയിൽ നിന്ന് നിങ്ങൾക്ക് കല്ലേറിനെ തിരിക്കാൻ, യാത്ര തിരിക്കാൻ എല്ലാവർക്കും പടച്ച തമ്പുരാൻ ഹിദായത്ത് നൽകട്ടെ. നമ്മുടെ തോന്നലുകൾക്കും ചിന്തകൾക്കും സ്വഭാവത്തിനും നേരായ മാർഗം റബ്ബ് നയിക്കട്ടെ. നാളെ തിരിച്ചു വരുമ്പോൾ സ്വർഗവുമായി മടങ്ങി വരാൻ നിങ്ങൾക്കെല്ലാവർക്കും പടച്ചവൻ വിധി കൂട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അസ്സലാമു അലൈക്കും.